നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിജയം നമ്മുടെ പക്കൽ ആകർഷിക്കാനും ജീവിതത്തിൽ വിജയം മാത്രം ഉണ്ടാകുവാനും കൂടാതെ ആഗ്രഹിച്ച കാര്യങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അതുപോലെ തന്നെ നടന്നു കിട്ടുവാനും ഒരു വ്യക്തി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ബ്രഹ്മമുഹൂർത്ത വഴിപാട്. നമ്മുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകാനും ചെയ്യുന്ന ജോലികൾ അല്ലെങ്കിൽ ചെയ്യുന്ന ഏതു കാര്യമാണെങ്കിലും അത് വിജയത്തിൽ എത്തിച്ചേരുവാനും ഇനി നമ്മൾ ചെയ്യുന്ന തൊഴിലിലാണെങ്കിലും അതല്ല ബിസിനസ്സിലാണെങ്കിലും അതിൽ നല്ല വരുമാനം ഉണ്ടാകണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. മാത്രമല്ല കടങ്ങളില്ലാത്തൊരു ജീവിതം ഉണ്ടാകുവാനും നല്ല ആരോഗ്യം ഉണ്ടാകുവാനും മരുന്നുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ളവർ ഈ മെഡിസിൻസ് ഒക്കെ കഴിക്കാതിരിക്കണമെങ്കിൽ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാകണം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊരുപോലെ തന്നെ ലഭിക്കണമെങ്കിൽ അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കുകയുള്ളൂ. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചിലർക്ക് ചില കാര്യങ്ങൾ നല്ല രീതിയിൽ ലഭിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരാഗ്രഹിച്ച രീതിയിൽ നടക്കാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും അത് ആഗ്രഹിച്ച രീതിയിൽ ലഭിക്കാറില്ല. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾക്ക് ലഭിക്കാത്തത് അല്ലെങ്കിൽ ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാത്തത് അത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ സാധിച്ചു കിട്ടുവാൻ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇനി പറയുന്ന ഈ ഒരു ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ മുപ്പത്തി മുക്കോടി ദേവി ദേവന്മാരുടെയും അനുഗ്രഹത്തോടെ നിങ്ങളുടെ ആഗ്രഹം അതെത്ര വലുതാണെങ്കിലും അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ വെറും ഇരുപത്തിയേഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നൂറ് ശതമാനവും നടന്നു കിട്ടുന്നതാണ്. ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി നൂറിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും അവരാഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിയിട്ടുണ്ട്. ബാക്കി ഒരു ശതമാനം അത് നമ്മുടെ കർമ്മഫലമാണ്. നമ്മുടെ വിധിയെ മാറ്റിമറിക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. എന്നിരുന്നാലും നൂറ് ശതമാനം വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോസിറ്റീവ് എനർജിയോടുകൂടി ഈ ബ്രഹ്മമുഹൂർത്ത വഴിപാട് ചെയ്താൽ ഉറപ്പായും നല്ലത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. പൊതുവായി ബ്രഹ്മമുഹൂർത്ത സമയം എന്നാൽ പലരും പല സമയത്താണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. എന്നാൽ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് പുലർച്ചെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിൽ കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൃത്യം ഒരു മണിക്കൂർ കത്തിയിരിക്കേണ്ടതാണ്. കൃത്യം നാലരയ്ക്ക് തന്നെ നിത്യേന ദീപം കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. പുലർച്ചെ കൃത്യം നാലര ആകുമ്പോഴേക്കും നിങ്ങളുടെ പ്രാർത്ഥന പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പൂജാമുറിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഹാളിൽ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താവുന്നതാണ്.
അഞ്ചര വരെയും ദീപം അണയാതെ നോക്കണം. ദീപം കൊളുത്തിയതിനു ശേഷം ഈ ദീപത്തിന് മുൻപിലിരുന്ന് നിങ്ങളുടെ ആഗ്രഹം ഈ പ്രപഞ്ചത്തിനോട് പറയുക. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും ഗണപതി ഭഗവാനെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ദീപം കൊളുത്തുവാൻ. ഈ ദീപം കൊളുത്തി ലക്ഷക്കണക്കിന് പേർക്ക് അവരാഗ്രഹിച്ചത് നടന്നു കിട്ടിയിട്ടുണ്ട്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഒട്ടുമിക്ക പേരും ഉറങ്ങാറാണ് പതിവ്. എന്നാൽ ഈ സമയം മുപ്പത്തിമുക്കോടി ദേവി ദേവന്മാരുടെയും സാന്നിധ്യം ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുത സമയമാണ്. മാത്രമല്ല, ഈ ഒരു സമയത്ത് ഈശ്വര ചൈതന്യവും ഈ പ്രപഞ്ചത്തിന്റെ ഊർജവും വളരെ കൂടുതലായിരിക്കും. ഈ പ്രപഞ്ചം വളരെ ശാന്തമായിരിക്കുന്ന ഈ അത്ഭുത സമയത്ത് ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും ആ ആഗ്രഹം ഈശ്വരന്റെ കാതിൽ വളരെ പെട്ടെന്ന് പോയി ചേരുന്നതാണ്. ഇനി കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഈശ്വരന്റെ പക്കൽ നമുക്ക് സംസാരിക്കുവാൻ ഈ സമയത്ത് യാതൊരു ട്രാഫിക് ജാമും ഇല്ല എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ വഴി വളരെ ക്ലിയർ ആയിരിക്കും. ഈശ്വരനോട് സംസാരിക്കുന്നതിനുള്ള ആ ഒരു റൂട്ട് ക്ലിയർ ആകുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ തന്നെ ഈശ്വരന്റെ പക്കൽ ചെന്ന് ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികർ മുതൽ ഇത് ശീലിച്ചു വന്ന ഒരു കാര്യമാണ്. ഇനി ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹത്തിന് അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടി വേണം കൊളുത്തുവാൻ. ഇരുപത്തിയേഴ് ദിവസമാണ് ഈ ഒരു ദീപ വഴിപാട് ചെയ്യേണ്ടത്. ഇരുപത്തിയേഴ് ദിവസത്തിൽ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുക്കാതെ വേണം ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുവാൻ. ഇനി ഏതെങ്കിലും കാരണത്താൽ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുത്താൽ വീണ്ടും ആദ്യം മുതൽ ഇരുപത്തിയേഴ് ദിവസം ഈ ദീപ വഴിപാട് ആരംഭിക്കുക. അതുപോലെ തന്നെ ഈ ഇരുപത്തിയേഴ് ദിവസവും കൃത്യസമയത്ത് തന്നെ വിളക്ക് കൊളുത്തുവാനും ശ്രദ്ധിക്കുക. അതായത് ഇന്ന് നാലരയ്ക്ക് തന്നെ കൃത്യം നിങ്ങൾ ദീപം കൊളുത്തിയാൽ നാളെയും ഇതേ സമയത്ത് തന്നെയാണ് ദീപം കൊളുത്തേണ്ടത്. ഇങ്ങനെ ഇരുപത്തിയേഴ് ദിവസവും കൃത്യമായ സമയത്ത് തന്നെ ദീപം കൊളുത്തേണ്ടതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് ഇരുപത്തിയേഴ് ദിവസം തുടർച്ചയായി ഈ ദീപ വഴിപാട് ചെയ്യുവാൻ സാധിക്കില്ല. നിങ്ങൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് വീട്ടിലെ മറ്റാരെ കൊണ്ടെങ്കിലും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് നിർത്താതെ ഈ വിളക്ക് വിശ്വാസത്തോടു കൂടി കൊളുത്തിയാൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നടന്നു കിട്ടുന്നതാണ്. അത്രയേറെ ശക്തിയാർന്നതാണ് ഈ ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട്. പൊതുവായി ചിലർക്ക് വളരെ പെട്ടെന്ന് പണക്കാരനാകണം എന്നാണ് ആഗ്രഹം. എന്നാൽ ഈ ആഗ്രഹം സാധിക്കണമെങ്കിൽ ആഗ്രഹിച്ച രീതിയിൽ നല്ലൊരു വരുമാനം ലഭിക്കുന്ന ജോലി അവർക്കുണ്ടാകില്ല. ഇനി ജോലി ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തമായി തൊഴിലോ അല്ലെങ്കിൽ ബിസിനസ്സോ നടത്തുന്നവരാണെങ്കിലും അതിൽ നഷ്ടം വരിക, ഇനി ഇതെല്ലാം ഒന്ന് നേരെയാക്കാൻ എത്ര പരിശ്രമിച്ചാലും ചിലപ്പോൾ നടക്കാറുമില്ല. എന്നാൽ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയതിനു ശേഷം നിങ്ങളുടെ ജോലികൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ള കാര്യം ഈശ്വരൻ നോക്കിക്കൊള്ളും. നിങ്ങളുടെ ആഗ്രഹം ന്യായമാണെങ്കിൽ, നല്ലത് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഉറപ്പായും നല്ലതു മാത്രമായിരിക്കും ജീവിതത്തിൽ നടക്കുന്നതും. ഇനി ബ്രഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഈ വിളക്ക് കൊളുത്തുവാൻ ഒരു തട്ടവും അഞ്ചു മൺവിളക്കുമാണ് ആവശ്യം. തട്ടത്തിൽ അഞ്ചു മൺവിളക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ വെക്കുക. പിന്നീട് നിങ്ങൾക്കിഷ്ടമുള്ള പൂക്കൾ കൊണ്ട് നല്ലതുപോലെ അലങ്കരിക്കുക. ബ്രഹ്മമുഹൂർത്ത വിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ തലേ ദിവസം നോൺ വെജ് നിങ്ങൾ കഴിച്ചിട്ടില്ല എങ്കിലും ശാരീരിക ശുദ്ധി ഉണ്ടെങ്കിലും ബ്രഷ് ചെയ്തതിന് ശേഷം കൈയും കാലും മുഖവും കഴുകി തലയിൽ മൂന്ന് തവണ വെള്ളം തളിച്ച് നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വിളക്ക് കൊളുത്തുമ്പോൾ കൃത്യമായ സമയം പാലിക്കണം. രണ്ടാമത്, തലേന്ന് നോൺ വെജ് കഴിച്ചതിന് ശേഷവും അല്ലെങ്കിൽ ബ്രഹ്മചര്യം പാലിച്ചിട്ടില്ല എങ്കിലും കുളിക്കാതെ വിളക്ക് കൊളുത്തുവാൻ പാടില്ല. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി ആ ദീപത്തിന് മുൻപിലിരുന്ന് കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അതിനുവേണ്ടി നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഉറപ്പായും ഒരു മാജിക് പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ തന്നെ നിങ്ങളുടെ നല്ല കാലം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വരനാകാനുള്ള ഒരു യോഗം ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് ചിന്തിച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താൻ നാളെ മുതൽ തന്നെ ആരംഭിക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം അടുത്ത ഒരു ആഗ്രഹത്തിന് വേണ്ടി വീണ്ടും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈശ്വരനിൽ, ഈ പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ മിന്നൽ വേഗത്തിൽ ആഗ്രഹം നടക്കുന്നതാണ്. എല്ലാവർക്കും പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.